അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിരിക്കുന്നത് പരിശുദ്ധ മക്കയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ജബലുന്നൂർ എന്ന പുണ്യമായിട്ടുള്ള ഒരു മലയിലാണ്. അപ്പോൾ ഈ ജബലുന്നൂർ മലയും അതിൻ്റെ മുകളിലായിട്ടുള്ള ഹിറാ ഗുഹയൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഖുർആൻ ആദ്യമായിട്ട് അവതരിക്കപ്പെട്ടിട്ടുള്ളത് ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് നേരം ഇബാദത്തുകളിൽ മുഴുകിയിരുന്ന സ്ഥലമാണിത്. ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെടുന്നതും ഖുർആൻ്റെ ആയത്തുകൾ നബിയിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മലയാണിത്. അപ്പോൾ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഹലക്ക് എന്ന് തുടങ്ങുന്ന ആയത്താണ് ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം നബിക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നബിയുടെ ഓർമ്മകൾ നമുക്ക് അയവിറക്കിക്കൊണ്ട് നമുക്ക് ഈ മല കയറാം. ഈ മലയുടെ താഴെ നിന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇതിന് മുകളിൽ ആ ഒരു ഗുഹയിലേക്ക് എത്തിപ്പെടാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചെറിയൊരു സംശയമൊക്കെ തോന്നും. പക്ഷേ ഈമാൻ ഉറച്ച് നമ്മളങ്ങ് നടന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉറപ്പായിട്ട് അവിടെ എത്തിച്ചേരും. ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിന് ധൈര്യവും ഞങ്ങൾക്ക് നല്ല ഊർജം പകർന്നു നൽകിയത് ഞങ്ങളുടെ അമീറായിരുന്ന നജീബ് ഉസ്താദായിരുന്നു. അപ്പോൾ ഉസ്താദിൻ്റെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മലയുടെ മുകളിൽ എത്തിച്ചേരാനും ഹിറാ ഗുഹ കാണാനും ഒക്കെ ഉള്ളൊരു ആവേശം കൂടി. നമ്മുടെ യാത്ര ഒന്ന് എളുപ്പമാക്കുന്നതിനായിട്ട് കുറച്ച് കൈവരികളും അതേപോലെ തന്നെ സ്റ്റെപ്പ് പോലെയൊക്കെ ഇപ്പോൾ ആക്കിയിട്ടുണ്ട്. പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ഭക്ഷണമായിട്ട് ഈ മലയുടെ മുകളിൽ ഹിറാ ഗുഹയിൽ എത്തുമായിരുന്നു എന്നുള്ള ആ ഒരു ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈ മല കയറാനുള്ള ഊർജം താനെ മനസ്സിലുണ്ടാവും. മലയുടെ തുടക്കത്തിൽ ഇതുപോലെയുള്ള വഴികളാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഇടുങ്ങിയ വഴികളാണ്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും മല കയറാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നീടുള്ള വഴികൾ ഇതേപോലെ ഒരാൾക്ക് ഒറ്റയ്ക്ക് മാത്രം കടന്നു പോകത്തക്ക രീതിയിലുള്ള വഴികളാണ്. ചെരിഞ്ഞും അതേപോലെ തന്നെ കുനിഞ്ഞുമൊക്കെ ഓരോരുത്തരായിട്ട് ഇതിലൂടെ മുകളിലേക്ക് കയറി. നമ്മൾ ഈ കടന്നു പോകുന്ന വഴികളിലൂടെയല്ല നമ്മൾ തിരിച്ചിറങ്ങുന്നത്, തിരിച്ചു വരുന്നത് വേറെ വഴിയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വളരെ സ്ലോവിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നത്. നമ്മൾ പോകുന്ന വഴിയിൽ പലയിടത്തായിട്ട് ദേ ഒരുപാട് പേര് ദുആ ചെയ്യുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. അപ്പോൾ ദേ നമ്മൾ ഹിറാ ഗുഹയുടെ കറക്റ്റ് ആ ഒരു വാതിലിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നോക്കിയേ, ഹിറാ ഗുഹയിലേക്ക് കടക്കുന്നതിനായിട്ട് ഒരുപാട് ആളുകൾ അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഹിറാ ഗുഹയിൽ നിന്ന് നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടരക്കത്ത് സുന്നത്ത് നമസ്കരിക്കാം, അല്ലെങ്കിൽ ശുക്രിൻ്റെ സുജൂദ് ചെയ്ത് മടങ്ങാം.
ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ സുന്നത്ത് നമസ്കരിക്കാൻ നിന്നില്ല. ശുക്റിൻ്റെ സുജൂദ് ചെയ്തതിന് ശേഷം മടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ഉപ്പയാണ് ഇപ്പോൾ ശുക്റിൻ്റെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു ഗുഹയിൽ ഒരല്പസമയം ഞങ്ങൾക്ക് എല്ലാവർക്കും ചിലവഴിക്കാൻ പറ്റി, അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നേരം ഇബാദത്തുകളിൽ ഏർപ്പെട്ടിരുന്ന ഈ ഒരു ഗുഹയിൽ കയറാനും ഇവിടെ ഒന്ന് സുജൂദ് ചെയ്യാനും പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇവിടെ സുജൂദ് ചെയ്തതിന് ശേഷം നമുക്ക് വേറെ ഒരു പാറയുടെ മുകളിലേക്ക് കയറിയാൽ മാത്രമാണ് താഴേക്കുള്ള വഴിയിലേക്ക് പോരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ദേ ഒരു വലിയ പാറക്കെട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ഗുഹയിൽ വന്ന് നമസ്കരിച്ചതിൻ്റെ ആ ഒരു എനർജി കൊണ്ട് തന്നെ നമുക്ക് ആ പാറയൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് തോന്നുന്നത്. ഒരു തുണി അവിടെ കെട്ടിയിട്ടിരുന്നു. ആ തുണിയിൽ പിടിച്ച് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ദേ മുകളിലേക്ക് കയറുകയാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പോസിറ്റിവിറ്റി കൊണ്ടാണോ എന്നറിയില്ല, എത്ര പ്രായമായവരാണെങ്കിൽ പോലും ഈസി ആയിട്ട് കയറുന്നത് കണ്ടു. അപ്പോൾ ദേ മലയുടെ മുകളിൽ ഏറ്റവും ടോപ്പിൽ കയറി കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് എടുത്തു. വെള്ളവും സ്നാക്സൊക്കെ കഴിച്ചു. അതിനുശേഷം ദുആ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ മല ഇറങ്ങിയത്. എല്ലാവർക്കും തന്നെ ജബലുന്നൂർ കാണാനും ഹിറാ ഗുഹ കാണാനും ഹിറാ ഗുഹയിൽ ഒന്ന് സുജൂദ് ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും.